നമസ്കാരം. മലയാള സിനിമയുടെ നല്ല കാലത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് ഈ വർഷം ആരംഭിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എബ്രഹാം ഓസ്ലറിൽ തുടങ്ങിയ ഹിറ്റ് മേളം മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ഭ്രമയുഗവും ആടുജീവിതവും വർഷങ്ങൾക്ക് ശേഷവും കടന്ന് ആവേശം വരെ എത്തി നിൽക്കുകയാണ്. ഇതിനിടയിൽ പല കളക്ഷൻ റെക്കോർഡുകളും കടപുഴകി വീഴുന്ന കാഴ്ചയ്ക്കും നാം സാക്ഷികളായി. ഇപ്പോഴിതാ മലയാളത്തിലെ അടുത്ത 100 കോടി ചിത്രം കൂടി ലോഡിംഗ് ആണ്. ഈ ഒരു ഖ്യാതി നേടുന്നത് ഒരു ഫഹദ് ഫാസിൽ ചിത്രമാണ്. ആവേശം എന്ന ചിത്രമാണ് കളക്ഷൻ റെക്കോർഡുകളിൽ വമ്പൻ നേട്ടവുമായി കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഫഹദിന്റെ കരിയറിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായി സിനിമ മാറി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിലവിൽ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയ തുക എത്രയെന്ന് കേട്ടാൽ ആരായാലും ഞെട്ടിപ്പോകും. ഏകദേശം 90 കോടിയും കടന്നാണ് ഈ ഒരു ചിത്രം മുന്നോട്ട് പോകുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ഒരു പക്ഷേ 2 ദിവസത്തിന് ഇന്നോ നാളെയോ തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിക്കുമെന്നാണ് കരുതുന്നത്. കേവലം 5 ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഒരു ചിത്രം 50 കോടി ക്ലബ്ബ് കടന്നിരുന്നത്. ഇപ്പോഴിതാ 100 കോടി ക്ലബ്ബ് എന്ന മോളിവുഡിലെ എലൈറ്റ് ക്ലബിലേക്ക് ഫഹദ് കൂടി വന്നെത്തുമെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നൽകുന്ന സൂചന. മോഹൻലാലും മമ്മൂട്ടിയും അരങ്ങുവാണിരുന്ന 100 കോടി ക്ലബിനകത്ത് ഇപ്പോൾ യുവതാരങ്ങൾ, അതായത് ഫഹദ് ഫാസിലും അതുപോലെ തന്നെ പൃഥ്വിരാജും എന്തിന് നസ്ലനും മമിത ബൈജുവും വരെ എത്തി നിൽക്കുന്നു ഈ ഒരു സാഹചര്യം. ഈ ഒരു നിലയിൽ തിയേറ്ററിൽ ആവേശം പ്രദർശനം തുടരുകയാണെങ്കിൽ ഇനി ഒരു 100 കോടി ക്ലബ് എന്ന നേട്ടത്തിലേക്ക് അതിദിവസം കാത്തിരിക്കേണ്ടി വരില്ല. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 ദിവസത്തിനകം തന്നെ 100 കോടി ക്ലബ്ബ് മറികടക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മഞ്ഞുമൽ ബോയ്സിന്റെ ഓളം തിയേറ്ററുകളിൽ നിൽക്കെ വമ്പൻ റിലീസായി വന്ന ആടുജീവിതവും തകർത്തോടിക്കൊണ്ടിരിക്കെ വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേശ് എന്നീ ചിത്രങ്ങളോട് ക്ലാഷ് വെച്ചുമാണ് ആവേശം തിയേറ്ററുകളിൽ എത്തിയത്. ഇറങ്ങിയ സിനിമകളെല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഏത് സിനിമയ്ക്ക് പോകുമെന്ന് മലയാളികൾ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ആവേശം ടോപ്പറായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നത് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിഷു റിലീസുകളിൽ മറ്റ് സിനിമകളുടെ നേട്ടവും ആവേശത്തെ ഒട്ടും ബാധിച്ചിട്ടില്ല. മലയാളികൾ കൂട്ടത്തോടെ നല്ല സിനിമകളെ തേടി തിയേറ്ററുകളിൽ പോകുന്നത് തന്നെയാണ് മലയാള സിനിമയ്ക്ക് ഗുണകരമാകുന്നത്, ഇത്തരം നല്ല സിനിമകൾക്കും ഗുണകരമാകുന്നത്. ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഫഹദിന് പ്രത്യേക ഫാൻ ബേസ് ഉള്ളത് കൊണ്ട് അവിടുന്നും ആവേശം പണം വാരിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയാണെങ്കിലും കന്നഡ പ്രദേശത്തെ പശ്ചാത്തലം ചിത്രത്തെ കർണാടകയിലും തരംഗമാക്കിയിട്ടുണ്ട്. മുൻപ് ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ വളരെ മുൻപ് തന്നെ ഫഹദ് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ബോക്സ് ഓഫീസിൽ തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും ചെയ്ത വേഷങ്ങൾ ഫഹദിനെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്നതായിരുന്നു. തെലുങ്കിൽ പുഷ്പയും തമിഴിൽ വിക്രമും വമ്പൻ കളക്ഷൻ നേടിയെങ്കിലും ഇവയൊന്നും തന്നെ ഫഹദ് നായകനായ ചിത്രങ്ങളായിരുന്നില്ല. അതേസമയം ജിത്തു മാധവൻ രോമാഞ്ചം എന്ന ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്ത സിനിമയാണ് ആവേശം.
ഫഹദിന്റെ പ്രത്യേക ഗെറ്റപ്പും ഭാഷാ ശൈലിയും ഒക്കെയായി വേറിട്ട ആഖ്യാന രീതിയുമാണ് ചിത്രം തിയേറ്ററുകളിൽ ആഖ്യാന ശൈലിയുമായാണ് ഈ ഒരു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ഫഹദിന്റെ എടാമോനെ വിളിയും ഒപ്പം യുവതാരങ്ങളുമായുള്ള ആ ഒരു കെമിസ്ട്രിയും എല്ലാം തന്നെ യുവാക്കളെ കയ്യിലെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് തിയേറ്ററുകളിലേക്ക് ആളെ കൂട്ടിയതും ഈ ഒരു ആവേശം എന്ന ചിത്രം. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലുൾപ്പെടെ ചിത്രത്തിന് നല്ല റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫഹദിന് പുറമെ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, മിഥുൻ JS, hipster, Pooja Mohan Raj, Neeraja Rajendran, Sreejith Nair എന്നിവർ ഉൾപ്പെടെയാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. സുഷിൻ ശ്യാം ഒരുക്കിയ പാട്ടുകൾക്കും പശ്ചാത്തല സംഗീതത്തിനും വലിയ കയ്യടി ലഭിച്ചിരുന്നു. അൻവർ റഷീദാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്.